നമസ്കാരം. ഒരു ബോംബാക്രമണത്തിൻ്റെ ചിത്രമാണ്. വ്യോമസേന വഴി ആക്രമണം നടത്തിയതാണ്. സിറിയയിൽ ഇസ്രായേൽ 48 മണിക്കൂറിനുള്ളിൽ 250ഓളം ആക്രമണം നടത്തി, വ്യോമാക്രമണം നടത്തി. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും. SYRIA ഒരു സ്വതന്ത്ര രാഷ്ട്രമാണ്, ലോകം അംഗീകരിച്ച ഒരു രാഷ്ട്രമാണ്. അവിടുത്തെ ഭരണകൂടം മാറി, അവിടുത്തെ നേതൃത്വത്തെ വലിയ വിമതസേന ആക്രമിച്ച്, അല്ലെങ്കിൽ അവരുടെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി വിമതസേന മുന്നേറ്റം നടത്തി ഔദ്യോഗിക സർക്കാരിനെ വീഴ്ത്തി. അപ്പോൾ അതിൻ്റെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും അടങ്ങുന്ന ഭരണകൂടം മാറുകയാണ്. പ്രധാനമന്ത്രി അവിടെ താൽക്കാലികമായി നിൽക്കുന്നുണ്ട്. പ്രസിഡന്റ് രാജ്യം വിട്ടുപോയി. BASHAAR ASAD എന്ന് പറയുന്ന പ്രസിഡന്റിനെതിരായ പ്രതിഷേധമൊക്കെ നടന്നിരുന്നു. അങ്ങനെ ഒരു ഭരണകൂടം മാറിയ ഘട്ടത്തിൽ പുറം രാജ്യത്ത് നിന്ന്, എന്നിട്ട് അവിടെ സ്ഥിരമായിട്ട് ഇനി സർക്കാരൊക്കെ വരാൻ പോവുകയാണ്, പുറം രാജ്യത്ത് നിന്ന് ഒരു ശക്തി വന്നിട്ട് അവരുടെ നാട്ടിൽ വലിയ വ്യോമാക്രമണം നടത്തുകയാണ്. ആക്രമണം എന്ന് പറഞ്ഞാൽ 250 ആക്രമണമാണ് നടത്തിയത്, 250 സ്ഫോടനങ്ങളാണ് ഇങ്ങനെ നടത്തിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പം ഇന്ത്യയിലൊരു ഭരണമാറ്റം ഉണ്ടായി. ഭരണമാറ്റം ഇനി പട്ടാളം തന്നെ, പാകിസ്ഥാനിലൊക്കെ പട്ടാള അട്ടിമറിയൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അങ്ങനെ ഒരു ഭരണമാറ്റം ഒരു നാട്ടിൽ നടക്കുമ്പോൾ, അല്ലെങ്കിൽ വേറൊരു സർക്കാർ മാറുമ്പോൾ, പ്രതിഷേധത്തിൻ്റെ ഭാഗമായി നിലവിലെ സർക്കാരിൻ്റെ ഇടപെടലിനോടുള്ള എതിർപ്പിൻ്റെ ഭാഗമായി മാറുമ്പോൾ, നമ്മളെ നാട്ടിൽ വേറെ രാജ്യത്ത് നിന്ന് ആ ഗ്യാപ്പിൽ വന്നിട്ട് ഇങ്ങനെ ആക്രമണം നടത്തിയാൽ എന്തായിരിക്കും സ്ഥിതി? അതായത് സിറിയയിലെ ജനത അവിടെ മുൻ സർക്കാരിൻ്റെ വലിയ ഏകാധിപത്യ നടപടികളിലൊക്കെ പ്രതിഷേധമുള്ള ജനത ആ ദുരിതത്തിലായിരുന്നു. എന്നിട്ട് അവർ മാറിയ സമയത്ത് വിമതസേന, ഭീകരവാദികളുടെ നേതൃത്വത്തിലാണ് വിമതസേന ഉള്ളത്, വിമത ശക്തി ഉള്ളത്. അവരും ഒരു സൈഡിൽ നിന്ന് വരുമ്പം ആ ജനതയുടെ മുകളിൽ 250 സ്ഫോടനം നടത്താൻ കാണിക്കുന്ന ആ മഹാമനസ്കതയാണ് ഇസ്രായേലിനെ ലോകത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ ക്രൂരന്മാരുടെ സംഘമാക്കി മാറ്റി നിർത്തുന്നത്. ഇസ്രായേലിൻ്റെ മനസ്സിൽ എന്താണ് പ്രശ്നം? നേരത്തെയുള്ള സർക്കാർ ഇസ്രായേലിനെതിരായിരുന്നു. അസദിൻ്റെ സർക്കാർ ബാഷർ ശക്തനായ ഇസ്രായേൽ വിരുദ്ധനായിരുന്നു. അമേരിക്കയ്ക്കും അത്ര പ്രിയമുള്ള ആളല്ല. നിലവിലെ വിമത സേന അല്ലെങ്കിൽ വിമതരുടെ നേതൃത്വം, അവരുടെ നേതൃത്വം ഇസ്രായേലിനും അമേരിക്കയ്ക്കും പ്രിയമുള്ളതാണ്. അപ്പം സർക്കാർ മാറിയ സമയത്ത് അവിടെ വല്ല ബോംബും രാസായുധമൊക്കെ അവശേഷിച്ചിട്ടുണ്ടോ എന്ന് സംശയിച്ചിട്ട് അവിടെ ആക്രമണം നടത്തി എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത്. എന്താണ് സിറിയയിൽ നടക്കുന്നത് എന്ന് നമുക്കിപ്പോൾ ഇവിടെ ഇരുന്ന് വലിയ കാര്യങ്ങളൊന്നും അറിയാൻ സാഹചര്യമില്ല. പക്ഷേ വാർത്താ ഏജൻസികൾ വാർത്ത പുറത്തുവിടുന്നുണ്ട്. അൽ ജസീറ കൂടുതൽ വിശദാംശങ്ങളും ആ രാജ്യത്ത് നിന്നുള്ള വിശദാംശങ്ങളും പുറത്തുവിടുന്നുണ്ട്. അങ്ങനെ ലഭ്യമായ വാർത്തകളിൽ നിന്നും സിറിയയിൽ നടക്കുന്ന കാര്യങ്ങൾ മൊത്തം പരിശോധിക്കുമ്പം 2-3 കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്ന 2-3 കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുകയാണ്. അതിലേറ്റവും പ്രധാനം ഇസ്രായേലിൻ്റെ വ്യോമാക്രമണം തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ 250ഓളം ആക്രമണങ്ങളാണ് അവർ നടത്തിയത്. അസദിൻ്റെ അവശേഷിച്ച സൈനികരെ നിശേഷം, സൈനിക ശക്തിയെ നിശേഷം ഇല്ലാതാക്കാനാണ് വ്യോമാക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. സിറിയയുമായി അതിർത്തി പങ്കിടുന്ന രാഷ്ട്രമാണ് ഇസ്രായേൽ.
അതുകൊണ്ട് തന്നെ സിറിയ ഇസ്രായേൽ അതിർത്തിയിലെ ബഫർ സോൺ മേഖലയായ ഗൊലാനിൽ ഇസ്രായേൽ കൂടുതൽ സൈന്യത്തെയും വിന്യസിച്ചിട്ടുണ്ട്. സുരക്ഷാ നടപടികളുടെ ഭാഗം മാത്രമാണ് ഇത് എന്നാണ് ഇസ്രായേൽ മന്ത്രി പറഞ്ഞത്. പക്ഷേ കാര്യം നമുക്ക് തിരിയും. അവിടെ മെല്ലെ മെല്ലെ അതൊരു ആധിപത്യ ശക്തിയായി അവിടെ നിൽക്കാനും നമ്മൾ നേരത്തെ മറ്റ് പലസ്തീനിലൊക്കെ കണ്ടതുപോലെ ക്രമേണ അതങ്ങ് കൈകാര്യം ചെയ്യാനും ഇസ്രായേലിന് കഴിയും. അതിനു വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തോടുകൂടിയ പരിപാടിയാണ്. അവിടെ വരുന്ന ഒരു സർക്കാർ ഇനി ഇസ്രായേലിൻ്റെ പാവ സർക്കാർ അല്ലെങ്കിൽ അമേരിക്കയുടെ ഇസ്രായേലിൻ്റെയൊക്കെ പിന്തുണയുള്ളൊരു സർക്കാർ ആകാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെയുള്ള ശക്തികളാണ് വിമതരായി മുന്നിലുള്ളത്. സിറിയയിൽ മാത്രമല്ല, ഈ സമയത്ത് പല രീതിയിൽ സിറിയയിലെ ആഭ്യന്തരമായി മാറ്റത്തിൻ്റെ ഭാഗമായി ജയിലിലുള്ള ആളുകൾ ജയിൽ തുറന്നു വിട്ടതിനെ തുടർന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. അവർക്ക് പലർക്കും പ്രതിഷേധത്തിൻ്റെയൊക്കെ ഭാഗമായി അസദ് ഭരണകൂടം ജയിലിലടച്ച ആളുകൾക്ക് ആ ബന്ധുക്കളെ പോലും കണ്ടെത്താനുള്ള കഴിവ് ഇല്ലാത്ത സാഹചര്യമാണ്. കാരണം പലരും പലായനം ചെയ്ത് നേരത്തെ തന്നെ പുറത്തേക്ക് പോയിരുന്നു. അങ്ങനെയുള്ള ദൃശ്യങ്ങളും ചിത്രങ്ങളും ജയിലുകൾ തുറന്നു വിട്ടതിന് ശേഷമുള്ള സാഹചര്യവും ഒക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ തന്നെ രാജ്യത്ത് നിന്ന് പുറത്തുപോയ ആളുകളുടെ ഒരു കണക്ക് അന്താരാഷ്ട്ര ഐക്യരാഷ്ട്ര സംഘടനയുടെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനൊക്കെ പുറത്തുവിട്ട കണക്കുകളുണ്ട്. വലിയ 60 ലക്ഷത്തോളം ആളുകളാണ് അവിടെ നിന്ന് പലായനം ചെയ്തത് ബാഷറുടെ അധികാരത്തിലിരുന്ന കാലത്തെ സമീപനത്തിൻ്റെ തുടർച്ചയായി. അത്രമാത്രം ക്രൂരമായ അധികാര വാഴ്ചയാണ് അവിടെ നടന്നത്. ഇതിൻ്റെ തുടർച്ചയായി പലരും തിരിച്ചു വരികയാണിപ്പോൾ. രാജ്യത്ത് ഇങ്ങനെ മാറ്റമുണ്ടായി, അധികാര കൈമാറ്റം ഉണ്ടാവുകയാണ്, സമാധാനം ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിൽ പലരും തിരിച്ചു വരികയാണ്. പല രാജ്യങ്ങളും കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്, സിറിയക്കാർ എത്ര പേർ അഭയാർത്ഥികളായി എത്തിയിരുന്നത് എന്ന്. ഈ 60 ലക്ഷത്തിൽ പല രാജ്യങ്ങളിലേക്ക് പോയ ആളുകളുടെ കണക്ക് ഏകദേശം ഇങ്ങനെയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അൽ ജസീറയുടെ കണക്ക് പ്രകാരം തുർക്കിയിലേക്ക് പോയത് 31,12,683 പേരാണ്. ലെബനനിൽ 7,74,697 പേർ, ജർമ്മനിയിൽ 7,16,728 പേർ, ഇറാഖിൽ 2,86,099 പേർ, ഈജിപ്ത് 1,56,465, ഓസ്ട്രിയ 97,939, സ്വീഡൻ 86,956, നെതർലാൻഡ്സ് 65,622, ഗ്രീസ് 50,759. ഒപ്പം ജയിലുകളിൽ നിന്ന് പുറത്തു വരുന്ന ആളുകളുടെ ബന്ധുക്കൾ ഈ പലായനം ചെയ്ത് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ കണ്ടെത്താമെന്ന പ്രതീക്ഷ ഒരു ഭാഗത്തുണ്ട്. പലായനം ചെയ്തവർ തിരിച്ചു വരുന്നതിൻ്റെ ഭാഗമായി അതിർത്തികളിൽ വലിയ തിരക്കുകൾ അനുഭവപ്പെടുന്നതിൻ്റെ ചിത്രങ്ങൾ വരുന്നുണ്ട്. ഒപ്പം പുറത്ത് എത്തിയ ആളുകൾ, നാട്ടിൽ തന്നെ ജയിലിൽ കഴിഞ്ഞ ആളുകൾ പുറത്തു വന്ന ഘട്ടത്തിൽ തങ്ങളുടെ പല ബന്ധങ്ങളും നഷ്ടപ്പെട്ടതും ഐഡൻറ്റിറ്റി നഷ്ടപ്പെട്ടതും ഇനി ഐഡൻറ്റിറ്റി കാർഡ് പോലും ഇല്ലാത്ത ആളുകളുടെ പ്രതികരണങ്ങളും ഒക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഇനി ഞങ്ങൾ എങ്ങനെ ജീവിക്കും എന്നുള്ള ആശങ്കയും പലരും പങ്കുവയ്ക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, വാർത്തകളിൽ നിന്നും കാണാൻ കഴിയുന്നുണ്ട്. ഇതാണ് ഒരു സാഹചര്യം. മൂന്നാമത്തെ ഒരു കാര്യം, സിറിയയിൽ ഭരണമാറ്റമുണ്ടായ ഘട്ടത്തിൽ ബാഷർ റഷ്യയിലേക്ക് പോയി എന്നാണ് നമ്മൾ കേട്ടിരുന്നത്. ബാഷറുടെ ഭാവി എന്തായിരിക്കും, ഇപ്പോഴെന്താണ് സ്ഥിതി എന്നുള്ള ആകാംക്ഷ ബാക്കി കിടക്കുന്നുണ്ട്. വീടും നാടും സൈന്യവും പട്ടാളവും എല്ലാം ഉപേക്ഷിച്ച് കാര്യങ്ങൾ കൈവിട്ടു എന്ന് മനസ്സിലായപ്പോഴാണ് രാജ്യം വിട്ടത് ബാഷർ. ഒടുവിൽ റഷ്യയിലേക്ക് പോയി.
എന്നുള്ളത് അവിടുന്ന് സ്ഥിരീകരിക്കുകയാണ്. റഷ്യ ബാഷറിന് രാഷ്ട്രീയ അഭയം നൽകിയെന്ന് പ്രസിഡന്റ് പുടിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് സ്ഥിരീകരിച്ചു. പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ തീരുമാനപ്രകാരമായിരുന്ന നടപടി. അസദ് എവിടെയുണ്ട് എന്ന് റഷ്യൻ സർക്കാർ വെളിപ്പെടുത്തിയിട്ടില്ല ഇതുവരെ. അതേസമയം റഷ്യ സിറിയയിലെ പുതിയ രാഷ്ട്രീയ മാറ്റത്തെ തള്ളിക്കളഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം. റഷ്യയിലെ സിറിയൻ സ്ഥാനപതി കാര്യാലയത്തിൽ വിമതരുടെ പതാക ഉയർത്തിയ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മാധ്യമങ്ങൾ അക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനോട് റഷ്യ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുമില്ല. സിറിയയിലെ റഷ്യൻ സേനാ താവളത്തിന്റെ കാര്യം വിമതരുമായി ചർച്ച ചെയ്യും എന്നുവരെ സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. 2011 മുതൽ 16 വരെയുള്ള ആഭ്യന്തര കാലത്തും പിന്നീടും അസദിന് ശക്തമായ പിന്തുണ റഷ്യ നൽകിയിരുന്നു. സൈനികമായും വിമതരെ ഒതുക്കാനും ആഭ്യന്തര യുദ്ധം നേരിടാനും അടക്കം റഷ്യ സഹായങ്ങൾ നൽകിയിരുന്നു. എന്നാൽ ഭരണമാറ്റം ഉണ്ടാകും വിധത്തിൽ വിമത സേനയുടെ അധിനിവേശം ഉണ്ടായ ഘട്ടത്തിലാണ് റഷ്യക്ക് പ്രതിസന്ധി ഉണ്ടായത്. അപ്പോൾ അവർ കൂടുതലും സൈനിക ശക്തിയെ പിൻവലിച്ച് യുക്രൈൻ പ്രതിസന്ധിയെ നേരിടാനുള്ള പെടാപ്പാടിലായിരുന്നു റഷ്യ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അസദിനെതിരായ ഈ ഒരു ഘട്ടം നേരിടാൻ അസദിനെ ഒരു തരത്തിലും സഹായിക്കാൻ റഷ്യക്ക് കഴിഞ്ഞില്ല. ഇറാനും ഹിസ്ബുള്ളയും ഒക്കെ സമാന സാഹചര്യത്തിലായിരുന്നു. റഷ്യ, ഇറാൻ, ഹിസ്ബുള്ള ഇവരാണ് രണ്ട് രാജ്യങ്ങളും ഒരു സംഘടനയാണ് കാര്യമായി ബാഷറിനെ സഹായിച്ചുകൊണ്ടിരുന്നത് വിമതരെ നേരിടാൻ. അത് ഒരു ഘട്ടത്തിൽ ഇസ്രായേലിൻ്റെയും നടപടിയുടെ ഭാഗമായിട്ടും യുക്രൈനിൽ റഷ്യയുടെ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടും സഹായം ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി. വിമതസേന അട്ടിമറിച്ചു സർക്കാരിനെ. എന്തായാലും അസദിനെ ഓടിച്ചു വിടും വിധം വിമതർക്ക് മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ള സാഹചര്യത്തിൽ പുതിയ സർക്കാരിനോട് പിണങ്ങി നിൽക്കണ്ട എന്നുള്ള സമീപനം റഷ്യ സ്വീകരിക്കാനാണ് സാധ്യത എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം വിമതരുടെ കാര്യത്തിൽ, വിമതരുടെ കൂട്ടത്തിൽ നമ്മൾ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ പല താല്പര്യങ്ങളാണ്. മൊത്തത്തിൽ അസദ് സർക്കാരിനോടുള്ള എതിർപ്പ് എന്നുള്ളതുണ്ടെങ്കിലും തീവ്ര സംഘടനകൾ, ഭീകരവാദ സംഘടനകൾ, അവരുടെ നേതാവ് തന്നെ ജൊലാനി തന്നെ വലിയ ഭീകരവാദ സംഘാടകനായി മുന്നോട്ട് വന്ന ആളാണ്. അങ്ങനെ പല വിധത്തിലുള്ള ആളുകളുണ്ട്. പ്രാദേശികമായി സാധാരണ രാഷ്ട്രീയ പാർട്ടി, ബാത്ത് പാർട്ടി മാത്രമേ അവിടെ ഭരിക്കുന്ന പാർട്ടി മാത്രമാണ് അവിടെ നിയന്ത്രണത്തിന് വിധേയമല്ലാതെ പ്രവർത്തിച്ചിരുന്നത്. ബാക്കിയുള്ളവരൊക്കെ അടിച്ചമർത്തി ഇല്ലാതാക്കിയിരുന്നു എങ്കിലും ആളുകൾക്കുള്ള എതിർപ്പ് ഉണ്ടായിരുന്നു. അതൊക്കെ ഏകോപിപ്പിച്ചിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷേ ഇപ്പോൾ സർക്കാർ വീണു. ഈ ഘട്ടത്തിൽ അബു മുഹമ്മദ് അൽ ജൊലാനിയുടെ നേതൃത്വത്തിലുള്ള വിമത സഖ്യം ബാഷർ അസദിന്റെ സർക്കാരിനെതിരായ വികാരം മുതലെടുത്ത് യഥാർത്ഥത്തിൽ ഒരു പോരാട്ടം നടത്തി എങ്കിലും ഇപ്പോൾ ഒരു പോയിന്റിൽ നിൽക്കുമ്പോൾ വലിയ തോതിലുള്ള ആഭ്യന്തര പ്രശ്നത്തിലേക്ക് വിമത സഖ്യം എത്തിയിരിക്കുകയാണ്. അസദ് രാജ്യം വിട്ടു, സർക്കാർ നിലംപൊത്തി, താൽക്കാലിക സർക്കാർ ഇപ്പം നിലനിൽക്കുകയാണ്. ഉടൻ അധികാര കൈമാറ്റം നടക്കും. ഈ ഘട്ടത്തിൽ വിമത സഖ്യത്തിലെ പൊരുത്തക്കേടുകൾ പുറത്തു വരികയാണ്. അമേരിക്കൻ പിന്തുണ എന്നുള്ളത് ഈ വിമത സേനക്ക് പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും ജൊലാനിയുടെ നീക്കങ്ങൾക്ക് അമേരിക്ക ഒരു തരത്തിലും എതിർപ്പ് അറിയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ജൊലാനിയെ സഹായിക്കും വിധത്തിൽ ബാഷറിനെതിരായ നീക്കം നടത്തുകയും ചെയ്തു അമേരിക്കയും ഇസ്രായേലും. ഇസ്രായേലാണ് മുന്നിൽ നിന്ന് ഈ കാര്യത്തിൽ നടപടി എടുത്തത്. ഈ ഘട്ടത്തിൽ തുർക്കിയുടെ പിന്തുണയുള്ള വിമത സഖ്യത്തിലെ കക്ഷി സിറിയൻ നാഷണൽ ആർമി വടക്കൻ സിറിയയിൽ കുർദ് സേനയുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന മൻബിജ് പിടിച്ചെടുത്തു. അമേരിക്കൻ പിന്തുണയുള്ള കുർദിഷ് സേന ആയ സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സസിന്റെ കയ്യിലുണ്ടായിരുന്ന പ്രദേശമാണ് അത്. അത് ഇപ്പോൾ ഇതിനകത്ത് തന്നെയുള്ള ഒരു വിഭാഗം പിടിച്ചെടുത്തിരിക്കുകയാണ്. അമേരിക്കയെ ഇത് കൂടുതൽ പ്രകോപിപ്പിക്കും എന്നുറപ്പാണ്. അബൂ മുഹമ്മദ് ജൊലാനിയുടെ നേതൃത്വത്തിൽ ഈ ഒരു സാഹചര്യത്തെ എങ്ങനെ നേരിടും എന്നാണ് ആളുകൾ ഉറ്റുനോക്കുന്നത്. എന്നാൽ സ്വന്തം കൂട്ടത്തിൽ തന്നെ അമേരിക്കയെ പ്രകോപിപ്പിക്കുന്ന നീക്കം ഉണ്ടായത് അബൂ മുഹമ്മദ് ജൊലാനിയെ അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. കിഴക്കൻ സിറിയയിലെ അൽ മിസ്ത്രിയിൽ തുർക്കി വ്യോമാക്രമണം നടത്തുകയും കൂടി ചെയ്തതോടെ കാര്യങ്ങൾ അപ്രതീക്ഷിതമായ വഴിത്തിരിവിലാണ്. തുർക്കി ഡ്രോൺ ആക്രമണത്തിൽ 12 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആഭ്യന്തര യുദ്ധകാലത്ത് അസദിനെതിരെ പോരാടിയ വിമത സംഘടനകൾക്കിടയിൽ ഭിന്നതകൾ നിലനിന്നിരുന്നു എന്നതിൻ്റെ സൂചനയായിട്ടാണ് ഈ മിൻബിജി പിടിച്ചെടുത്ത സാഹചര്യത്തെ നോക്കിക്കാണുന്നത് ലോകം. അതിനിടയിൽ അസദിന്റെ ബന്ധുക്കൾക്കും വിശ്വസ്തരായ ഉദ്യോഗസ്ഥർക്കുമെതിരെ വ്യാപകമായ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അസദിന്റെ സഹോദരനും സൈന്യത്തിന്റെ 4ാം ആർമേഡ് ഡിവിഷന്റെ തലവനുമായ മഹറിന്റെ സഹായി മേജർ ജനറൽ അലി മഹമ്മൂദിന്റെ മൃതദേഹം ഡമാസ്കസിലെ ഓഫീസിൽ കണ്ടെത്തി. മഹമ്മൂദ് കൊല്ലപ്പെട്ടതാണോ ആത്മഹത്യ ചെയ്തതാണോ എന്ന് വ്യക്തമല്ല എന്ന് ഈ വിവരം പുറത്തു വിട്ട യുദ്ധനിരീക്ഷകരായ Syrian Observatory for Human Rights വിശദീകരിച്ചിട്ടുണ്ട്. 2011 അസദിനെതിരെ ഉയർന്ന ബഹുജന പ്രക്ഷോഭത്തെ അടിച്ചമർത്തുന്നതിൽ നേതൃപരമായ പങ്കുവഹിച്ച ആളാണ് മഹർ. ഇതാണ് ഒരു സാഹചര്യം. ആത്യന്തികമായി സിറിയയിൽ ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. ഇപ്പോൾ ഒരു താൽക്കാലിക പാവ സർക്കാരാണ് ഉള്ളത്. ജലാലി പ്രധാനമന്ത്രിയായ സർക്കാർ ഉടൻ അധികാരം കൈമാറും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യം സാധാരണ നിലയിലാണ് എന്നും ഭരണമാറ്റം വേഗത്തിലാക്കുമെന്നും പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. HTS തലവൻ അൽ ഷര എന്ന് വിളിക്കുന്ന അബൂ മുഹമ്മദ് ജൊലാനിയെ കാണാനുള്ള ആലോചന ഉണ്ട് നിലവിലെ പ്രധാനമന്ത്രിക്ക് എന്നും കേൾക്കുന്നു. വിമതർ ഡമാസ്കസ് കീഴടക്കിയതോടെ പല മന്ത്രിമാരും ഒളിവിൽ പോയിട്ടുണ്ട്. ഭൂരിഭാഗം സർക്കാർ ഉദ്യോഗസ്ഥരും അപ്രത്യക്ഷരായിട്ടുണ്ട്. വിമതരുടെ ആക്രമണവും പ്രതികാര നടപടികളും പേടിച്ചാണ് സർക്കാരിന്റെ ഭാഗമായി അവർ ഇപ്പോൾ ജീവിക്കുന്നത് തന്നെ. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരമേറ്റ സാഹചര്യത്തിന് സമാനമായ അവസ്ഥയാണ് സിറിയയിലുള്ളത് എന്നാണ് പലരും നിരീക്ഷിക്കുന്നത്. ഇനി മതനിയമം നിലവിൽ വരികയും പുതിയ ഭരണകൂടം താലിബാൻ മോഡലിൽ എത്തുകയും ചെയ്യുമോ എന്നാണ് മറ്റു ചിലർ ആശങ്കയോടെ വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് പറയുന്നത്. മാത്രമല്ല, അമേരിക്കയും ഇസ്രായേലും പിന്തുണക്കും വിധത്തിലുള്ള ഭരണകൂടത്തിനായിരിക്കും ജൊലാനി പ്രാധാന്യം നൽകുക. ആഭ്യന്തരമായി ശരിയ നിയമം നടപ്പാക്കുമ്പോഴും രാജ്യാന്തര കാര്യങ്ങളിൽ റഷ്യൻ വിരുദ്ധവും അമേരിക്കൻ അനുകൂലവുമായ നിലപാട് സ്വീകരിച്ചാലേ മുന്നോട്ട് പോക്ക് സുഗമമാകൂ എന്നാണ് ജൊലാനിക്കുള്ള ധാരണ. പ്രത്യേകിച്ച് ഈ ഇസ്രായേലിനെ പിണക്കുന്ന സമീപനം സ്വീകരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് അവരുടെ തീരുമാനം. തുർക്കിയുടെ പിന്തുണയും ലഭിക്കും. എന്നാൽ അപ്പുറത്ത് റഷ്യയും ഇറാനും നിൽക്കുന്നുമുണ്ട്. ഔദ്യോഗിക ഭരണകൂടം നിലവിൽ വന്നാൽ റഷ്യയും ഇറാനും അംഗീകരിക്കേണ്ടി വരും. അവർ ഇപ്പോൾ തന്നെ റഷ്യയിൽ എംബസിയിൽ പതാക ഉയർത്തി, വിമതരുടെ പതാക ഉയർത്തിയ സാഹചര്യത്തെ റഷ്യ സംയമനത്തോടെയാണ് നേരിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രതീക്ഷ ജൊലാനിക്കും വിമത സഖ്യത്തിനുമുണ്ട്. വെറും 2.3 കോടി ജനസംഖ്യ മാത്രമുള്ള ഒരു രാജ്യമാണ് ലോകമാകെ മുൾമുനയിൽ നിർത്തും വിധം ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രം ആയിരിക്കുന്നത്. ജനസംഖ്യയുടെ കാൽ ഭാഗത്തോളം പലായനം ചെയ്ത ജനസംഖ്യയാണ്. അവർ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ നേരത്തെ കണ്ടത്. അസദിൻ്റെ ഏകാധിപത്യത്തെ അതിജീവിക്കാൻ കഴിയാതെ നാട് വിട്ടവരാണ്. അവർ തിരിച്ചു വരുമ്പോൾ ജൊലാനിയുടെ പാവ സർക്കാർ ഇനി എങ്ങനെ ഈ ജനത്തെ കൈകാര്യം ചെയ്യുന്നുള്ള ആശങ്ക അവർക്ക് ഉണ്ട് താനും. ഇടിവെട്ടിയവനെ പാമ്പും കടിച്ചു എന്ന മട്ടിലേക്കാണ് ഇപ്പോൾ അസദിന് പിന്നാലെ ജൊലാനിയുടെ നേതൃത്വത്തിലുള്ള വിമത ശക്തി അവിടെ അധികാരത്തിലേക്ക് വരുന്നത്. എല്ലാം നോക്കിയും കണ്ടും ഇസ്രായേൽ അമേരിക്ക സംഘം പുറത്തുണ്ട് താനും. അവർ ഏതു വിധേനയും അതിനെയും സിറിയയെയും ഏതു മട്ടിൽ ആക്കിക്കളയും എന്നുള്ള ആശങ്കയാണ് ലോകരാഷ്ട്രങ്ങൾക്ക് ഇപ്പോഴുള്ളത്. നന്ദി, നമസ്കാരം.